സങ്കീർത്തനം എഴുപത്തിയഞ്ച് സംഗീത പ്രമാണിക്ക് നശിപ്പിക്കരുത് എന്ന രാഗത്തിൽ ആസാഫിന്റെ ഒരു സങ്കീർത്തനം ഒരു ഗീതം ദൈവമേ ഞങ്ങൾ നിനക്ക് സ്തോത്രം ചെയ്യുന്നു ഞങ്ങൾ നിനക്ക് സ്തോത്രം ചെയ്യുന്നു നിന്റെ നാമം അടുത്തിരിക്കുന്നു ഞങ്ങൾ നിന്റെ അതിശയ പ്രവർത്തികളെ ഘോഷിക്കുന്നു സമയം വരുമ്പോൾ ഞാൻ നേരോടെ വിധിക്കും അതിലേ സകല നിവാസികളും ഞാൻ അതിന്റെ തൂണകളെ ഉറപ്പിക്കുന്നു കൊമ്പ് ഡബികളോടും ദുഷ്ടന്മാരോടും ഞാൻ പറയുന്നു നിങ്ങളുടെ കൊമ്പ് മേലോട്ട് ഉയർത്തരുത് ചാട്ടത്തോടെ സംസാരിക്കുകയും വരുത് കിഴക്കുന്നല്ല പടിഞ്ഞാറുന്നല്ല ടിക്കുന്നതുമല്ല ഉയർച്ച വരുന്നത് ദൈവം ന്യായാധിപതിയാകുന്നു അവൻ ഒരുത്തിനെ താഴ്ത്തുകയും മറ്റൊരുത്തിനെ ഉയർത്തുകയും ചെയ്യുന്നു യഹോവയുടെ കയ്യിൽ ഒരു പാനപാത്രമുണ്ട് വീഞ്ഞു നിറയ്ക്കുന്നു അത് മദ്യം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു അവൻ അതിൽ നിന്ന് പകരുന്നു ഭൂമിയിലെ സകല ദുഷ്ടന്മാരും അതിന്റെ മട്ട് വലിച്ചു കുടിക്കും ഞാനോ എന്തേക്കും പ്രസ്താവിക്കും യാക്കോവിന്റെ ദൈവത്തിന് സ്തുതി പാടും ദുഷ്ടന്മാരുടെ കൊമ്പുകളൊക്കെയും ഞാൻ മുറിച്ചുകളയും നീതിമാന്മാരുടെ കൊമ്പുകളോ ഉയർന്നിരിക്കും